Hi all, welcome to Earnest Academy. എൻ്റെ പേര് ജിജി. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് RRB SSC ഒക്കെ പ്രിപ്പയർ ചെയ്യുന്നവർക്ക് ഹെൽപ്ഫുൾ ആവുന്ന കുറച്ച് ചോദ്യങ്ങളാണ്, എക്കണോമിക്സിന്റെ ചോദ്യങ്ങളാണ്. അപ്പൊ ഇതിലെ ചോദ്യങ്ങൾ എവിടെ നിന്നാണ് ഞാൻ കൊണ്ടുവന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ RRB SSC പോലുള്ള എക്സാമുകളിലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്നാണ് കൊണ്ടുവന്നത്. അപ്പൊ ഇതിന് ഉത്തരം അറിയുമെങ്കിൽ നിങ്ങൾക്ക് താഴെ കമന്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതുമായി റിലേറ്റ് ചെയ്യുന്ന ഫാക്ട്സ് അറിയുമെങ്കിലും താഴെ കമന്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് പോവാം. ആദ്യത്തെ ചോദ്യം ഇതാണ്, what is net investment എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ് നെറ്റ് ഇൻവെസ്റ്റ്മെന്റ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. Option A, the sum of all the investment in a country. Option B, gross investment plus depreciation. Option B, അതാണ് ഓപ്ഷൻ ബി. ഇനി option C, gross capital investment minus indirect taxes. Option D, gross investment minus depreciation. എന്താണ് വരുന്നത്? ഉത്തരം അറിയുമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. എന്താണ് വരുന്നത്? ഉത്തരം അറിയുമെങ്കിൽ കമന്റ് ചെയ്യുക. ആൻസർ നോക്കാം, ഏതാണ് വരുന്നതെന്ന്. ചോദ്യം ഇതാണ്, എന്താണ് നെറ്റ് ഇൻവെസ്റ്റ്മെന്റ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇതിനൊരു ചെറിയ കോഡുണ്ട്. എന്ത് നെറ്റ് കണ്ടാലും നമ്മൾ അപ്പം ആലോചിച്ചോണം, ഗ്രോസിൽ നിന്ന് ഡിപ്രീസിയേഷൻ ആണ് മൈനസ് ചെയ്യുന്നതെന്ന്. അപ്പൊ നെറ്റ് എന്ന് കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ എന്താ മനസ്സിൽ വിചാരിക്കുന്നത്, ഗ്രോസിൽ നിന്ന് ഡിപ്രീസിയേഷൻ, ഓക്കെ, ഡിപ്രീസിയേഷൻ മൈനസ് ചെയ്യുമ്പോൾ കിട്ടുന്നതാണ് നെറ്റ് എന്ന് പറയുന്നത്. ഇപ്പോ gross national product minus depreciation ആണ് നെറ്റ് നാഷണൽ പ്രോഡക്റ്റ്. അതായത് ബാക്കിയുള്ള അത് അങ്ങനെ തന്നെ ഇടുകയും ഗ്രോസിൽ നിന്ന് ഡിപ്രീസിയേഷൻ മൈനസ് ചെയ്താൽ നെറ്റ് ആവുകയും ചെയ്യാണ്. അപ്പൊ നമുക്കറിയാം ഗ്രോസിൽ നിന്ന് എന്തോ ഡിപ്രീസിയേഷൻ മൈനസ് ചെയ്യാണ്. അപ്പൊ ഇവിടെ എങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ആൻസർ ഇതാണ്, gross investment minus depreciation. Option D ആണ്. ഡി ആൻസർ നോക്കിക്കേ, ഗ്രോസിൽ നിന്ന് ഡിപ്രീസിയേഷൻ മൈനസ് ചെയ്തപ്പോഴാണ് നെറ്റ് കിട്ടിയത്. പിന്നെ ആ ഇൻവെസ്റ്റ്മെന്റ് നേരെ ഇങ്ങോട്ട് എടുത്തെഴുതി, ഇൻവെസ്റ്റ്മെന്റ്. ഓക്കെ, അപ്പൊ ഓപ്ഷൻ ഡി ആണ് വരുന്നത്. ഓപ്ഷൻ ഡി ആണ് ഗ്രോസ് ഇൻവെസ്റ്റ്മെന്റ് മൈനസ് ഡിപ്രീസിയേഷൻ കേട്ടോ. അപ്പൊ ഗ്രോസിൽ നിന്ന് ഡിപ്രീസിയേഷൻ മൈനസ് ചെയ്യുമ്പോഴാണ് നെറ്റ് കിട്ടുന്നതെന്ന് ആലോചിച്ചാൽ മതി. അടുത്ത ചോദ്യം ഇതാണ്, which 5-year plan primarily focus on the Garibi Hatao initiative? Garibi Hatao initiate ചെയ്ത 5 ഇയർ പ്ലാൻ താഴെ പറയുന്നതിൽ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Option A, 6th 5 year plan. Option B, 4th 5 year plan. Option C, 5th 5 year plan. Option D, 3rd 5 year plan. ഏതാണ് വരുന്നത്? ഉത്തരം അറിയുമെങ്കിൽ കമന്റ് ചെയ്യുക.
ഗരീബി ഹട്ടാവോ. അപ്പൊ ഗരീബി ഹട്ടാവോ എന്ന് ശരിക്കും എങ്ങനെയാന്ന് വെച്ചാൽ അന്നത്തെ ഒരു കുറെ പൊളിറ്റിക്കൽ ഇഷ്യൂസ് ഒക്കെ ഉണ്ടാവില്ലേ, ശരിക്കും അതിന്റെ ഒരു എന്താ പ്രത്യാഘാതം അല്ലെങ്കിൽ അതൊക്കെയാണ് ഈ ഗരീബി ഹട്ടാവോ എന്ന് പറയുന്ന ഒരു സ്ലോഗൻ തന്നെ വരാൻ കാരണം കേട്ടോ. അന്നത്തെ സ്ലോഗൻ ശരിക്കും ഇന്ദിരാഗാന്ധിക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് ഇന്ദിരാ ഹട്ടാവോ എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പൊ അതിന് പകരം ശരിക്കും അതിനൊരു തിരിച്ചടി എന്ന രീതിയിലാണ് ഈ ഒരു ഗരീബി ഹട്ടാവോ വന്നത്. നിങ്ങൾ ഇന്ദിരയെ നിർമ്മാർജ്ജനം ചെയ്യാൻ ഉദ്ദേശിക്കുമ്പോൾ ഞങ്ങൾ ഈ രാജ്യത്തെ പട്ടിണിയെയാണ്, ദാരിദ്ര്യത്തെയാണ് നിർമ്മാർജ്ജനം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്ന രീതിയിൽ മറുപടി ഇൻഡയറക്റ്റ് ആയിട്ട് കൊടുക്കുകയാണ് ശരിക്കും ഈ ഒരു സ്ലോഗനിലൂടെ. ഉത്തരം നമുക്ക് നോക്കാം. ഉത്തരം ഓപ്ഷൻ സി ആണ്, ഫിഫ്ത്ത് 5 ഇയർ പ്ലാൻ. ഒത്തിരി തവണ റിപ്പീറ്റഡ് ആയിട്ട് പല കോമ്പറ്റേറ്റീവ് എക്സാംസിലും ചോദിച്ചൊരു ചോദ്യമാണ് ഗരീബി ഹട്ടാവോ ഏത് 5 ഇയർ പ്ലാനിന്റെ ഭാഗമാണെന്ന്. അത് ഫിഫ്ത്ത് 5 ഇയർ പ്ലാനിന്റെ ഭാഗമാണ്. അടുത്ത ചോദ്യം ഇതാണ്. Fiscal policy in India is formulated by. Fiscal policy in India formulated by option A Reserve Bank of India, option B Planning Commission, option C Finance Ministry, option D SEBI. ഏതാണ്? Fiscal policy in India is formulated by. Fiscal policy ആരാണ് ഫോർമുലേറ്റ് ചെയ്യുന്നത്? റിസർവ് ബാങ്ക് ആണോ, പ്ലാനിംഗ് കമ്മീഷൻ ആണോ, ഫിനാൻസ് മിനിസ്ട്രി ആണോ, സെബി ആണോ? ഉത്തരം അറിയുമെങ്കിൽ കമന്റ് ചെയ്തോളൂ. ഉത്തരം അറിയുമെങ്കിൽ കമന്റ് ചെയ്യാം. ആൻസർ നോക്കാം. ആൻസർ നോക്കാം. ഫിസ്ക്കൽ പോളിസി ഫോർമുലേറ്റ് ചെയ്യുന്നത് ആരാണ്? ഒരിക്കലും RBI എന്ന് മനസ്സിൽ വരരുത് കേട്ടോ. RBI അല്ല, പിന്നെ ആരാണ്? Finance ministry. ഇനിയിപ്പോ ഫിനാൻസ് മിനിസ്ട്രി എന്ന് ഓപ്ഷൻ ഇല്ല, ഗവൺമെന്റ് ആണ് എന്നുണ്ടെങ്കിൽ ഗവൺമെന്റ് എഴുതാവുന്നതാണ്. ഇപ്പൊ ഇവിടെ ഫിനാൻസ് മിനിസ്ട്രി എന്ന് എടുത്ത് പറഞ്ഞതുകൊണ്ട് ആൻസർ എന്തായിരുന്നു? ഫിനാൻസ് മിനിസ്ട്രി തന്നെയാണ് കേട്ടോ. ഇനി അടുത്ത നമുക്ക് നോക്കാം. Which of the following is not an instrument of fiscal policy? താഴെ കൊടുത്തിരിക്കുന്നതിൽ ഫിസ്ക്കൽ പോളിസിയുടെ ഇൻസ്ട്രുമെന്റ് അല്ലാത്തത് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Option A open market operations, option B taxation, option C public borrowing, option D public expenditure. ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? Which of the following is not an instrument of fiscal policy എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏതാണ്? ഏതാണ് വരുന്നത്? Which of the following is not an instrument of fiscal policy എന്നാണ് പറയുന്നത്. ആൻസർ നോക്കാം. ഏതാണ് വരുന്നത്? ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷൻ ആണ്. ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷൻ ആണ്. അപ്പൊ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്തായിരുന്നു ഇൻസ്ട്രുമെന്റ് ഓഫ് ഫിസ്ക്കൽ പോളിസി? നമുക്ക് നമ്മുടെ രാജ്യത്തെ പ്രൈസ് സ്റ്റെബിലിറ്റി അല്ലെങ്കിൽ ഇൻഫ്ലേഷൻ ഒക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു പണപ്പെരുപ്പം നമുക്ക് മണി സപ്ലൈ ഒക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് RBIയും ഗവൺമെന്റും പോളിസീസ് ഒക്കെ കൊണ്ടുവരുന്നതാണ്. അപ്പൊ RBI control ചെയ്യാൻ വേണ്ടി മോണിറ്ററി പോളിസിയും ഗവൺമെന്റ് ഈ ഒരു പണപ്പെരുപ്പം കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഫിസ്ക്കൽ പോളിസിയും എടുക്കുന്നു. അപ്പൊ ഫിസ്ക്കൽ പോളിസിയിൽ തന്നെ പല ഇൻസ്ട്രുമെന്റ്സ് ഉണ്ട്. ഇപ്പോ taxation, public borrowing, public expenditure, ഇതൊക്കെ എന്തായിരുന്നു? ഫിസ്ക്കൽ പോളിസിയിൽ ഗവൺമെന്റ് എടുക്കുന്ന ഇൻസ്ട്രുമെന്റ്സ് ആണ്. ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷൻ എന്ന് പറയുന്നത് RBI monetary പോളിസിയിൽ എടുക്കുന്ന ഒരു ഇൻസ്ട്രുമെന്റ് ആണ് ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷൻ. അതായത് ഗവൺമെന്റ് സെക്യൂരിറ്റീസിന്റെ ബൈയിങ്ങും സെല്ലിങ്ങുമാണ് ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷനിൽ നടക്കുന്നത് കേട്ടോ. ഇനി അടുത്ത ചോദ്യം ഇതാണ്, which of the following is not an instrument of fiscal policy എന്നാണ് പറഞ്ഞിരിക്കുന്നത്. താഴെ കൊടുത്തിരിക്കുന്നതിൽ എന്തായിരുന്നു ഫിസ്ക്കൽ പോളിസിയുടെ ഇൻസ്ട്രുമെന്റ് അല്ലാത്തത് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അല്ലാത്തത് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Open market operation, taxation, borrowing, public expenditure. നമ്മളിപ്പോ ചോദിച്ചില്ലേ, അതേ സെയിം ക്വസ്റ്റ്യൻ തന്നെയാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ഉത്തരം നമുക്കറിയാലോ, എന്തായിരുന്നു വരുന്നത്? ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷൻ തന്നെയാണ്. അടുത്ത ചോദ്യം ഇതാണ്, a market economy is one which option A is controlled by government, option B is free from government control, option C in influence by international market forces, option D all of these. ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? ഉത്തരം അറിയുമെങ്കിൽ കമന്റ് ചെയ്യാം. എന്താണ് മാർക്കറ്റ് ഇക്കോണമി? ഇപ്പൊ ക്യാപിറ്റലിസ്റ്റ് കൺട്രീസിലൊക്കെ നമുക്ക് മാർക്കറ്റ് ഇക്കോണമിയാണ് കാണാൻ സാധിക്കുന്നത്. മാർക്കറ്റ് ഇക്കോണമി എന്ന് പറയുമ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ സ്വാധീനം ആർക്കാണ്? മാർക്കറ്റിനാണ്, അല്ലാതെ ഗവൺമെന്റിനല്ല എന്ന് മനസ്സിലാക്കുക. ഓപ്ഷൻ ബി ആണ് ഉത്തരം വരുന്നത്. Is free from government control ആണ് വരുന്നത്. ഫ്രീ ഫ്രം ഗവൺമെന്റ് കൺട്രോൾ ആണ് വരുന്നത്. ഫ്രീ ഫ്രം ഗവൺമെന്റ് കൺട്രോൾ ആണ് വരുന്നത് കേട്ടോ, അത് മനസ്സിലാക്കുക. ഇനിയിപ്പോ സോഷ്യലിസ്റ്റ് ഇക്കോണമി ഒക്കെ ആണെങ്കിൽ എന്തായിരുന്നു? It's controlled by the government എന്ന് പറഞ്ഞാൽ അതൊരു സോഷ്യലിസ്റ്റ് ഇക്കോണമിയുടെ ഒരു ഫീച്ചർ ആണ്. അടുത്തത് നബാർഡ് സ്റ്റാൻഡ് ഫോർ. നബാർഡ് എന്ന് പറയുന്നത് എന്ത്? നബാർഡിന് ഒരു എക്സ്പാൻഷൻ ഉണ്ട് അല്ലെ? ആ എക്സ്പാൻഷൻ എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Option A National Business for Accounting and Reviewing, option B National Bank for Agriculture and Rural Development, option C National Bank for Aeronautics and Radar Development, option D National Bureau for Air and Road Transport. ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? ഉത്തരം അറിയാവോ? അതായത് നബാർഡ് എന്ന് പറയുന്ന നമുക്കറിയാം നബാർഡ് അല്ലേ? ആ നബാർഡിന്റെ എക്സ്റ്റൻഷൻ എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്, അതിന്റെ എക്സ്പാൻഷൻ എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, National Bank for Agriculture and Rural Development ആണ്. National Bank for Agriculture and Rural Development ആണ് വരുന്നത്. National Bank for Agriculture and Rural Development. അടുത്ത ചോദ്യം ഇതാണ്, Gross national product minus depreciation allowance. Gross national പ്രോഡക്റ്റിൽ നിന്ന് ഡിപ്രീസിയേഷൻ മൈനസ് ചെയ്താൽ എന്താണ് കിട്ടുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഞാൻ നേരത്തെ ഒരു കാര്യം പറഞ്ഞ ഓർമ്മയുണ്ടോ? നേരത്തെ ഞാനൊരു കോഡ് പറഞ്ഞത് ഓർമ്മയുണ്ടോ? അത് ഓർമ്മയുണ്ടെങ്കിൽ തീർച്ചയായും എന്തായിരുന്നു നിങ്ങൾക്ക് ഇതിന്റെ ആൻസർ കിട്ടും. Option A gross domestic product, option B personal income, option C net national product, option D per capita income. Gross national product minus depreciation allowance എന്താണ് വരുന്നത്? ഇവിടെ എഴുതി നോക്കാം. അതായത് GNP minus D എന്താണ് വരുന്നത്? എഴുതി നോക്കുക. കിട്ടിയോ? നേരത്തെ എന്താ നമ്മൾ പറഞ്ഞത്? ഗ്രോസിൽ നിന്ന് ഡിപ്രീസിയേഷൻ മൈനസ് ചെയ്താൽ നെറ്റ് കിട്ടുമെന്ന് പറഞ്ഞു അല്ലേ? അപ്പോ GNPയിൽ നിന്ന് ഡിപ്രീസിയേഷൻ മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് കിട്ടും? NNP കിട്ടും. NNP കിട്ടും. NNP ഇവിടെ ഉണ്ടോ? Yes, option C net national product അല്ലെ? അടുത്തത്, what is subtracted from personal income to get personal disposable income? Personal disposable income കിട്ടാൻ വേണ്ടിയിട്ട് പേഴ്സണൽ ഇൻകത്തിൽ നിന്ന് എന്താണ് കുറയ്ക്കുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Option A indirect taxes, option B direct taxes, option C subsidies, option D none of the above. ഏതാ വരുന്നത്? ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്. എന്തായിരുന്നു? പേഴ്സണൽ ഇൻകം, പേഴ്സണൽ ഇൻകത്തിൽ നിന്ന് minus direct tax, okay, minus direct tax കുറയ്ക്കുമ്പോഴാണ് എന്ത് കിട്ടുന്നത്? പേഴ്സണൽ ഡിസ്പോസിബിൾ ഇൻകം കിട്ടുന്നത്. പേഴ്സണൽ ഡിസ്പോസിബിൾ ഇൻകം കിട്ടുന്നത്. ഓക്കെ, പേഴ്സണൽ ഇൻകത്തിൽ നിന്ന് ഡയറക്റ്റ് ടാക്സ് മൈനസ് ചെയ്യുമ്പോഴാണ് പേഴ്സണൽ ഡിസ്പോസിബിൾ ഇൻകം കിട്ടുന്നതെന്ന് മനസ്സിലാക്കുക. ഇപ്പൊ ഫോർ എക്സാമ്പിൾ, ഇപ്പൊ എൻ്റെ ഒരു സാലറി ഒരു മാസം 75,000 രൂപയാണെങ്കിൽ, ഓക്കെ, 75,000 രൂപയാണെങ്കിൽ ഇപ്പോ എൻ്റെ പേഴ്സണൽ ടാക്സ് എന്ന് പറയുന്നത് ഞാൻ കൊടുക്കേണ്ടത്, ഓക്കെ, പേഴ്സണൽ ടാക്സ് എന്ന് കൊടുക്കേണ്ടത് 5,000 രൂപയാണെന്ന് വിചാരിക്കാം. ഓക്കെ, ഡയറക്റ്റ് ടാക്സ് എനിക്ക് 5,000 രൂപ കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ എൻ്റെ പേഴ്സണൽ ഡിസ്പോസിബിൾ ഇൻകം എന്ന് പറയുന്നത് 70,000 രൂപയാണ്. ഈ 70,000 രൂപ മാത്രമാണ് എനിക്ക് ചെലവാക്കാൻ പറ്റുള്ളൂ. ഓക്കെ, ഈ 70,000 രൂപ മാത്രമാണ് എനിക്ക് ചെലവാക്കാൻ പറ്റുള്ളൂ. അപ്പൊ അത് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുക. ഈ 70,000 രൂപ മാത്രമാണ് ചെലവാക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇനി അടുത്തത്, An increase in consumer income leads to a decrease in demand of which type of goods? താഴെ കൊടുത്തിരിക്കുന്നതിൽ കൺസ്യൂമറിന്റെ ഇൻകം കൂടുന്ന സമയത്ത് പെർട്ടിക്കുലർ പ്രോഡക്ട്സിന്റെ ഡിമാൻഡ് കുറയും. സാധാരണ നമ്മൾ ഇൻകം കൂടുമ്പോൾ ഡിമാൻഡ് കൂടുന്ന കേട്ടിരിക്കുന്നത്. പക്ഷെ ഇവിടെ എന്തായിരുന്നു? ഇൻകം കൂടുമ്പോൾ ഡിമാൻഡ് കുറയും. ആ പ്രോഡക്റ്റ് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Option A normal good, option B complementary good, option C inferior good, option D substitute good. ഉത്തരം അറിയുമെങ്കിൽ കമന്റ് ചെയ്യുക.
അപ്പൊ ആൻസർ നോക്കാം അല്ലെ. ആൻസർ എന്തായിരുന്നു വരുന്നത്? നോർമൽ ഗുഡ്സ് ആണോ, കോംപ്ലിമെന്ററി ഗുഡ്സ് ആണോ, ഇൻഫീരിയർ ഗുഡ്സ് ആണോ, സബ്സ്റ്റിറ്റ്യൂട്ട് ഗുഡ്സ് ആണോ? ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, ഇൻഫീരിയർ ഗുഡ്സ് ആണ് വരുന്നത്. ഓക്കെ, ഇൻഫീരിയർ ഗുഡ്സ് ആണ് വരുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ എന്തായിരുന്നു സംഭവിക്കുന്നത്? ഒരു കൺസ്യൂമറിന്റെ ഇൻകം ആണ് കൂടുന്നത് അല്ലെ. കൺസ്യൂമറിന്റെ ഇൻകം കൂടുവാണ്. ആ കൺസ്യൂമറിന്റെ ഇൻകം കൂടുന്ന സമയത്ത് എന്തായിരുന്നു ചെയ്യുന്നത്? ഈ ഒരു പെർട്ടിക്കുലർ പ്രോഡക്റ്റിന്റെ ഡിമാൻഡ് കുറയുവാണ്, ഡിക്രീസ് ചെയ്യുവാണ്, കുറയുവാണ് ചെയ്യുന്നത്. എക്സാമ്പിൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് സാലറി 75,000 രൂപയാണ് ഞാൻ പറഞ്ഞു. ഇപ്പൊ 75,000 രൂപയാണ്. ഈ സമയത്ത് എനിക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാം. പണ്ട് എൻ്റെ സാലറി എന്ന് പറയുന്നത് 5,000 രൂപയായിരുന്നു. ഈ സമയത്ത് ഞാൻ എങ്ങനെയായിരുന്നു ജീവിച്ചുകൊണ്ടിരുന്നത്? ഭയങ്കര ചുരുക്കമായിട്ടാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. ഭയങ്കര എല്ലാതും അത്രയും ക്വാളിറ്റി ആയിട്ടുള്ള സാധനങ്ങൾ വാങ്ങാൻ പറ്റില്ല, ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങൾ വാങ്ങാൻ പറ്റില്ല, റേഷനറി ഒക്കെ വാങ്ങിച്ചിട്ടായിരിക്കും ഞാൻ ചോറ് കഴിക്കുന്നത്. കാരണം എൻ്റെ സാലറി ഇല്ല, 5,000 രൂപയുള്ളൂ ആകെ കൂടി എനിക്കുള്ളൂ. അപ്പോ ഞാൻ ഈ 5,000 രൂപയിൽ നിന്ന് 75,000 രൂപയിലേക്ക് മാറിയപ്പോ എൻ്റെ ഇൻകം എവിടെ എന്താ കൂടിയത്? എൻ്റെ ഇൻകം കൂടുവാണ് ചെയ്യുന്നത് അല്ലെ. 5,000 രൂപയിൽ നിന്ന് 75,000 രൂപയിലേക്ക് മാറിയപ്പോ ഇൻകം കൂടുവാണ് ചെയ്യുന്നത്. ഓക്കെ, ഇൻകം കൂടുവാണ് ചെയ്യുന്നത്. അങ്ങനെ എൻ്റെ ഇൻകം കൂടുന്ന സമയത്ത്, ഓക്കെ, അങ്ങനെ എൻ്റെ ഇൻകം കൂടുന്ന സമയത്ത് എനിക്കിവിടെ വന്ന് വരുന്ന പ്രശ്നം എന്താണ്? എനിക്ക് നേരത്തെ ഞാൻ കഴിച്ച റേഷനറി കഴിക്കില്ല. നേരത്തെ ഞാൻ കഴിച്ച റേഷനറി എന്തായിരുന്നു? എനിക്ക് കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതിന് പകരം ചിലപ്പോൾ ഞാൻ കുറച്ചുകൂടി ക്വാളിറ്റി ആയിട്ടുള്ള അരി കഴിക്കും. അതായത് ഇൻകം കുറഞ്ഞ സമയത്ത് ഞാൻ 10 രൂപന്റെ ഒരു സാധനം വാങ്ങുവാണെങ്കിൽ ഇൻകം കൂടുന്ന സമയത്ത് ഈ 10 രൂപന്റെ സാധനം എനിക്ക് കണ്ണി പറ്റത്തില്ല. 10 രൂപന്റെ സാധനത്തിന് പകരം ചിലപ്പോൾ ഞാൻ 100 രൂപന്റെ സാധനം വരും. ഇപ്പൊ നമ്മൾ സാധാരണ പറയില്ലേ, പുത്തൻ പണക്കാർക്ക് ബാക്കിയുള്ളവരിനൊന്നും കണ്ണി പറ്റത്തില്ല എന്ന്. അതുപോലെയൊക്കെയാണ്. അതായത് നമ്മുടെ സ്റ്റാൻഡേർഡ് കൂടുന്തോറും നമ്മൾ ഉപയോഗിക്കുന്ന നേരത്തെ ഉപയോഗിച്ചിരുന്ന സാധനങ്ങൾക്കൊന്നും നമുക്ക് വിലയില്ലാണ്ടാവും. നമ്മൾ അതൊന്നും ഉപയോഗിക്കാതെ നല്ല സാധനങ്ങളിലോട്ട് മാറുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അതാണ് എന്തെന്ന് പറയുന്നത്, ഇൻഫീരിയർ ഗുഡ്സ്. അപ്പൊ ഈ സാധനങ്ങളെയാണ്, നേരത്തെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സാധനങ്ങളെയാണ് എന്തെന്ന് വിളിക്കുന്നത്, നമ്മുടെ ഇൻഫീരിയർ ഗുഡ്സ് എന്ന് പറയുന്നത് കേട്ടോ. അടുത്തത് നോർമൽ ഗുഡ്സ് എന്ന് പറയുമ്പോൾ നോർമലി ഉള്ള ഗുഡ്സ് ആണ്. അതായത് ഇൻകം കൂടുന്ന സമയത്ത് അതിന്റെ ഡിമാൻഡ് കൂടും. ഇപ്പൊ ഞാൻ നോർമലി ഒരു 10 രൂപന്റെ ഒരു ചോക്ലേറ്റ് വാങ്ങുമെങ്കിൽ എന്റെ ഇൻകം കൂടുമ്പോൾ ഞാൻ ഈ 10 രൂപന്റെ 5 ചോക്ലേറ്റ് വാങ്ങും. സോ എന്റെ ഇൻകം കൂടുന്നതിനനുസരിച്ച് അതിന്റെ ഡിമാൻഡ് കൂടുന്നു. ഇൻകം കൂടുന്നതിനനുസരിച്ച് ഡിമാൻഡ് കൂടുന്നതിനെ എന്ത് വിളിക്കുന്നു? നോർമൽ ഗുഡ്സ് എന്ന് വിളിക്കുന്നു. കോംപ്ലിമെന്ററി ഗുഡ്സ് എന്ന് പറയുമ്പോൾ എന്തായിരുന്നു? ഇപ്പൊ ഒരു സാധനത്തിന്റെ വില കൂടി, അപ്പൊ മറ്റൊരു സാധനത്തിന്റെ ഡിമാൻഡ് കുറയുന്നു. ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഷൂവിന്റെ വില കൂടി, അപ്പൊ ഷൂ ആൾക്കാർ വാങ്ങിക്കുന്നത് കുറഞ്ഞു കഴിഞ്ഞാൽ ഷൂ പോളിഷ് ചെയ്യില്ലേ, അത് സ്വാഭാവികമായിട്ട് അതിന്റെ ഡിമാൻഡ് കുറയും. കാരണം ഷൂ വാങ്ങിക്കുമ്പോഴല്ലേ പോളിഷിന്റെ ആവശ്യം കൂടുതൽ വരുന്നുള്ളൂ. ഷൂ വാങ്ങിക്കാതിരുന്നാൽ എന്തിനാണ് പോളിഷിന്റെ ആവശ്യം?
Bread and jam. ബ്രെഡിന്റെ വില കൂടി, അപ്പൊ ജാം മാത്രം നമുക്ക് കഴിക്കാന്ന് വിചാരിക്കും നമ്മള്. ഇല്ല, ജാമിന്റെ ഡിമാൻഡ് കുറയും. അതൊക്കെ എന്തായിരുന്നു? കോംപ്ലിമെന്ററി ഗുഡ്സിന്റെ ഒരു എക്സാമ്പിൾ ആണ്. സബ്സ്റ്റിറ്റ്യൂട്ട് ഗുഡ്സ് എന്ന് പറയുമ്പോൾ എന്തായിരുന്നു? Tea or coffee. Okay, tea or coffee ആണ്. ടീ ഓർ കോഫി ആണ് വരുന്നത് സബ്സ്റ്റിറ്റ്യൂട്ട് ഗുഡ്സ്. ഇപ്പോൾ ചായക്ക് വില കൂടി, ചായക്ക് 5 രൂപയായിരുന്നു, ഇപ്പൊ ചായയുടെ ഡിമാൻഡ് കൂടിയായിരുന്നു. ചായക്ക് ഇപ്പൊ 10 രൂപയാണ്, കോഫിക്ക് ഇപ്പൊ 8 രൂപയുള്ളൂ. അപ്പൊ സ്വാഭാവികമായിട്ട് കോഫിയുടെ ഡിമാൻഡ് കൂടും. അതാണ് സംഭവിക്കുന്നത്. അതാണ് ഈ ഒരു ചോദ്യം എന്ന് പറയുന്നത്. ഇനി അടുത്ത ചോദ്യം. ഓക്കെ, അടുത്ത ചോദ്യം ഇതാണ്. The monetary and credit policy is announced by which of the following? താഴെ കൊടുത്തിരിക്കുന്നതിൽ എന്തായിരുന്നു monetary and credit policy announce ചെയ്യുന്നത് ആരാണ്? Option A, Ministry of Finance of Centre. Option B, Reserve Bank RBI. Option C, State Bank of India. Option D, Planning Commission of India. ഏതാണ് വരുന്നത്? അപ്പൊ ഇവിടെ നമ്മൾ നോക്കാം. ആദ്യം നമ്മൾ പറയുന്നത് മോണിറ്ററി പോളിസി അല്ലെ? എന്തായിരുന്നു മോണിറ്ററി പോളിസി? നമ്മൾ നേരത്തെ എന്താ പറഞ്ഞത്? ഫിസ്ക്കൽ പോളിസി ഗവൺമെന്റിന്റെ ആണ്. മോണിറ്ററി പോളിസി എന്ന് പറയുന്ന ആരുടെയാണ്? RBIയുടെ ആണ് അല്ലെ? RBIയുടെ ആണ്. ഓപ്ഷൻ ബി ആണ് ഉത്തരം വരുന്നത്. മോണിറ്ററി പോളിസി RBIയുടെ ആണ്. അപ്പൊ ഈ മോണിറ്ററി പോളിസിയിൽ തന്നെ ക്വാളിറ്റേറ്റീവ് ക്രെഡിറ്റ് കൺട്രോളും ഉണ്ട്, അതുപോലെ തന്നെ ക്വാണ്ടിറ്റേറ്റീവ് ക്രെഡിറ്റ് കൺട്രോളും ഉണ്ട്. അപ്പൊ ഇതിലെ ക്വാണ്ടിറ്റേറ്റീവ് ക്രെഡിറ്റ് കൺട്രോളിലാണ് ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷൻ. നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ ഫിസ്ക്കൽ പോളിസി അല്ലാത്തത് ഏത്? Open market operation, cash reserve ratio, SLR, repo rate, reverse repo rate, ഇതൊക്കെ എന്തായിരുന്നു? ക്വാണ്ടിറ്റേറ്റീവ് ക്രെഡിറ്റ് കൺട്രോൾ ടൂൾസ് ആണ് RBIയുടെ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോ ഈ മോണിറ്ററി പോളിസി കമ്മിറ്റി ഉണ്ട്. ഈ കമ്മിറ്റിയാണ് ഇതൊക്കെ തീരുമാനിക്കുന്നത്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത് ഇൻഫ്ലേഷൻ കൺട്രോൾ ചെയ്യലാണ്. അപ്പൊ നമ്മുടെ ഇൻഫ്ലേഷൻ ടാർഗറ്റ് ഒക്കെ വെക്കാറുണ്ട്. ഇപ്പോഴത്തെ ഇൻഫ്ലേഷൻ ടാർഗറ്റ് എന്ന് പറയുന്നത് 4% ± 2 ആണ്. എന്താ 4% ± 2 എന്ന് പറയുന്നത്? 4% ± 2 എന്ന് പറയുമ്പോൾ ഇതിൽ മാക്സിമം കുറയാവുന്നത് 2%ആണ്, മാക്സിമം കൂടാവുന്നത് എത്ര ശതമാനമാണ്? 6%ആണ്. അപ്പോൾ 2 മുതൽ 6 വരെ ഇൻ ബിറ്റ്വീൻ പോകാൻ പറ്റുള്ളൂ. അതിൽ എക്സാക്ട് നമുക്ക് വേണ്ടത് 4% കിട്ടിയാൽ അത്രയും നല്ലത്. പക്ഷെ നമുക്ക് പോകാൻ പറ്റുന്നത് എന്തായിരുന്നു? 2 മുതൽ 6 വരെയാണ് പോകാൻ പറ്റുന്നത്. അപ്പൊ അത് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുക കേട്ടോ. 2 മുതൽ 6 വരെയാണ് നമുക്ക് പോകാൻ പറ്റുക എന്ന് മനസ്സിലാക്കുക. ഇനി നമ്മളിപ്പോ ഏത് തരത്തിലുള്ള ഇൻഫ്ലേഷനിലൂടെയാണ് പോകുന്നത്? ഇപ്പൊ 4% ആണെങ്കിൽ നമ്മൾ വാക്കിംഗ് ഇൻഫ്ലേഷനിലൂടെയാണ് പോകുന്നത് കേട്ടോ. 3% വരെ, 0 to 3% വരെ ഇൻഫ്ലേഷൻ ക്രീപ്പിംഗ് ഇൻഫ്ലേഷൻ എന്നാണ് പറയുന്നത്. Okay, creeping inflation. ഇപ്പൊ നമ്മൾ പക്ഷെ എന്തായിരുന്നു? 4% ആണ് ടാർഗറ്റ് വെച്ചിരിക്കുന്നത്. ഓക്കെ, എബോ 3% എന്ന് പറയുന്നത്, അതായത് 3 to 10% എന്ന് പറയുന്നത് എന്തായിരുന്നു? നമുക്ക് വാക്കിംഗ് ഇൻഫ്ലേഷൻ. നമുക്കിപ്പോൾ വാക്കിംഗ് ഇൻഫ്ലേഷൻ ആണ്. വാക്കിംഗ് ഇൻഫ്ലേഷൻ നമ്മൾ കൃത്യമായിട്ട് അത് കൺട്രോൾ ചെയ്തില്ലെങ്കിൽ നമുക്ക് പ്രശ്നമാണ്. അതുകൊണ്ട് നമ്മൾ കൃത്യമായിട്ട് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടെങ്കിലാണ് 4% ആയിരിക്കണം നമ്മുടെ ടാർഗറ്റ്. അതിൽ ±2 മാത്രമേ പറ്റുള്ളൂ, അതിൽ കൂടാനോ കുറയാനോ ഒന്നും പറ്റില്ല എന്ന് പറയുന്ന ടാർഗറ്റ് ഒക്കെ വെക്കുന്നത് നമ്മുടെ ഇൻഫ്ലേഷൻ കൺട്രോൾ ചെയ്യാനും ഇക്കണോമിയിലുള്ള മണി സപ്ലൈ ഒക്കെ ഒന്ന് കുറയ്ക്കാനും അല്ലെങ്കിൽ ആവശ്യമുള്ള സമയത്ത് കൂട്ടാനും ഒക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. അപ്പൊ വീണ്ടും അടുത്തൊരു സെഷനിൽ നമുക്ക് കാണാം. പിന്നെ മറ്റൊരു കാര്യം നമുക്ക് പറയാനുള്ളത്, നമ്മുടെ +2 ഡിഗ്രി അതുപോലെ തന്നെ 10th നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ ഏതും ആയിക്കോട്ടെ, നമുക്ക് RRB SSC ഉറപ്പായിട്ടും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഏണസ്റ്റ് അക്കാഡമിയിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. നമുക്കൊരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. RRB SSCയുടെ ഓൺലൈൻ ഓഫ്ലൈൻ കോഴ്സുകൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ വേണ്ടി അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ മറ്റോ കാര്യങ്ങളുണ്ടെങ്കിൽ താഴെ നമ്മളൊരു ഗൂഗിൾ ഫോം വെച്ചിട്ടുണ്ട്, അതൊന്ന് ജസ്റ്റ് ഒന്ന് ഫില്ല് ചെയ്യുക. ഓക്കെ, അപ്പൊ വീണ്ടും അടുത്തൊരു സെഷനിൽ നമുക്ക് കാണാം. ബൈ.